മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നു മുതൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. പുഴയിലെ കുത്തൊഴുക്ക് കുറയാതെ തിരച്ചിൽ സാധ്യമല്ല എന്നാണ് karnataka യുടെ നിലപാട്. അവിടെ മഴ ഇങ്ങനെ തുടർന്ന് നിൽക്കുന്നതാണ് ഈ പ്രതികൂലമായ ഒരു കാലാവസ്ഥ തന്നെ തുടരുന്നത്.
മഴ മാത്രമല്ല, പുഴയുടെ അടിത്തട്ടിൽ വലിയ ഒഴുക്കുണ്ട്, അതുകൊണ്ട് പറ്റില്ല.
ഉം. ഉണ്ട്.
ഏറ്റവും വിദഗ്ധരാണ് അവിടെ വന്നത്.
ഉം.
സൈന്യം പോലും മനുഷ്യസാധ്യമായതിനപ്പുറം ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. അവർ പോലും പറയുന്നു ഈ സിറ്റുവേഷനിൽ ഇത് പറ്റില്ല.
തീർച്ചയായിട്ടും. കാരണം കൂടുതൽ ജീവനുകൾ അപകടത്തിലാക്കാൻ നമുക്ക് കഴിയുകയുമില്ലല്ലോ ഈ ഒരു സാഹചര്യത്തിൽ. പക്ഷെ കേരളം ഈ തിരച്ചിൽ തുടരണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. karnataka പക്ഷേ ആ നിലപാട് മാറ്റിയിട്ടില്ല. നമുക്ക് അവിടെ നിന്ന് ആനന്ദ് ഇപ്പോഴും തുടരുന്നുണ്ട്. ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട് ഷിരൂരിൽ നിന്ന്. ആനന്ദ്, നമസ്തേ. തിരച്ചിൽ നിർത്തിവെക്കുകയാണ്, പക്ഷേ ഈ സന്നാഹങ്ങളെല്ലാം അവിടെ തുടരുക തന്നെയാണോ? കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ തിരച്ചിലേക്ക് പോകാം എന്ന് കരുതുകയാണോ? അതിനൊരു ഒരു സമയം, ഈ താൽക്കാലികമായി നിർത്തിവെക്കുമ്പോൾ തന്നെ അതിനൊരു സമയം തീരുമാനിച്ചിട്ടുണ്ടോ?
ആ വീണ, ഒരു കൃത്യമായിട്ടുള്ള സമയം ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഈ Karwar M L A Satish Sail പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ പ്രദേശത്ത് ഇനി ഏതാണ്ട് ഇരുപത്തൊന്ന് ദിവസത്തോളം തുടർച്ചയായി മഴയുണ്ടാകുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പുഴയിലെ കുത്തൊഴുക്ക് നിലയ്ക്കാതെ യാതൊരു കാരണവശാലും അത്തരത്തിലുള്ള തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണെന്നാണ് ഇതിന് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം karnataka യിലെ തന്നെ ഫിഷറീസ് മന്ത്രിയായിട്ടുള്ള മംഗളവൈദ്യ പറഞ്ഞത് ഈ കുത്തൊഴുക്ക് എന്ന് കുറയുമെന്ന് ചോദിച്ചപ്പോൾ അത് ദൈവത്തിന് അറിയാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ കൃത്യമായിട്ടുള്ള ഒരു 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 ധാരണ അല്ലെങ്കിൽ എന്ന് എന്നുള്ള ചോദ്യത്തിന്, പ്രത്യേകിച്ച് ഇവിടെ വർഷക്കാലം കൂടിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാണ് ഈ കുത്തൊഴുക്ക് അവസാനിക്കുക എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരമില്ല എന്ന് തന്നെ വേണ്ടി വരും വീണ പറയാൻ. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഈ karnataka പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളൊന്ന്, ഒരു ഡ്രഡ്ജിങ് മെഷീൻ തൃശ്ശൂരിൽ നിന്ന് ഡ്രഡ്ജിങ് മെഷീൻ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മുന്നോട്ട് വെച്ചിരുന്നു. എന്തായാലും കേരളം അത് വളരെ അനുകൂലമായി കൊണ്ട് തന്നെയാണ് എടുത്തത്. അത് മാത്രമല്ല, ഈ ഡ്രഡ്ജിങ് മെഷീൻ ഇവിടെ എത്തിക്കുന്നതിന് മുമ്പ് അതിന്റെ ടെക്നീഷ്യൻ വന്നുകൊണ്ട് ഈ സ്ഥലത്ത് പരിശോധന നടത്തണമെന്നുള്ളൊരു ആവശ്യം karnataka മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂരിൽ നിന്ന് വളരെ ദൂരത്തുനിന്നാണ് കൊണ്ടുവരുന്നത്. ഈ ഡ്രഡ്ജിങ് മെഷീൻ എന്ന് പറയുന്നത് പുഴയിലിറങ്ങിക്കൊണ്ട് അത്തരത്തിലുള്ള ഈ മണ്ണ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്. എന്തായാലും അതിനൊരു ടെക്നിക്കൽ ടീം ആദ്യഘട്ടത്തിൽ ഇവിടെ വന്ന് പരിശോധന നടത്തട്ടെ എന്ന് karnataka പറഞ്ഞിട്ടുണ്ട്. ഇതിന് ഭാഗമായി തന്നെ തൃശ്ശൂരിൽ നിന്ന് ഈ സംഘം, ഈ ഒരു ടെക്നിക്കൽ സംഘം അല്പസമയത്തിനകം തന്നെ പുറപ്പെടും എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. തുടർന്ന് ഇവിടെ എത്തിക്കൊണ്ട് ആ ടെക്നിക്കൽ സംഘം പുഴ പരിശോധിച്ചുകൊണ്ട് ആ ഡ്രഡ്ജിങ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു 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 തിരച്ചിൽ അല്ലെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഈ പുഴയിൽ സാധ്യമാകുമോ എന്നുള്ള ഒരു പരിശോധന നടത്തുകയും അതിനുശേഷമായിരിക്കും ആ മെഷീൻ ഇവിടേക്ക് എത്തിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു കാര്യത്തിൽ തീരുമാനമാകുന്നത്. എന്തായാലും ഇന്നും രാവിലെ ഏതാണ്ട് മേഘാവൃതം തന്നെയാണ് അന്തരീക്ഷം. മഴയ്ക്കുള്ള എല്ലാ സാധ്യതകളും കൊണ്ട് കാറ്റ് വീശിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇന്ന് പതിനാലാം ദിവസത്തിലേക്ക് നീണ്ടിരിക്കുകയാണ്. ഈ പുഴയിലെ കുത്തൊഴുക്ക് നിലയ്ക്കാതെ യാതൊരു കാരണവശാലും തിരച്ചിൽ പുനരാരംഭിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് karnataka യുടെ നിലപാട്. പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ കുത്തൊഴുക്ക് നിലയ്ക്കുന്ന ആ സമയം തന്നെ വീണ്ടും തിരച്ചിൽ നമുക്ക് പുനരാരംഭിക്കാം. അതായത് പുഴയിലിറങ്ങിക്കൊണ്ടുള്ള തിരച്ചിൽ നിരീക്ഷണം തുടരും എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, ഇന്ന് ഈ കുത്തൊഴുക്ക് പരിശോധിക്കാൻ വേണ്ടിയുള്ള സംഘം, എസ് ഡി ആർ എഫിനടക്കമുള്ള സംഘം ഇവിടെയുണ്ട്. ആ ദിവസവും അത്തരത്തിൽ കുത്തൊഴുക്ക് പരിശോധിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ അത്തരത്തിൽ കുത്തൊഴുക്ക് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ആറ് മുതൽ ഏഴ് നോട്ട്സ് വരെയാണ് അതിന്റെ വേഗത എന്ന് പറയുന്നത്. മനുഷ്യസാധ്യമായ തലത്തിലേക്ക് ഇത്തരത്തിൽ മുങ്ങി പരിശോധിക്കണമെങ്കിൽ മൂന്നര നോട്ട്സ് വരെയാണ് പരമാവധി വേഗത പാടുള്ളൂ എന്നാണ്. അപ്പോൾ അതിൻ്റെ ഇരട്ടിയിലധികം നോട്ട്സ് വേഗത ഇപ്പോൾ കുത്തൊഴുകിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസവും അത്തരത്തിൽ ഈശ്വർ മാൽപെ അടങ്ങുന്ന സംഘം, അതായത് മത്സ്യത്തൊഴിലാളികളുടെ സംഘം വന്നുകൊണ്ട് പുഴയിലിറങ്ങി അദ്ദേഹം രണ്ട് ദിവസം പുഴയിലിറങ്ങി എങ്കിലും കുത്തൊഴുക്ക് പക്ഷേ യാതൊരു തരത്തിലുള്ള അനുകൂല കാലാവസ്ഥയും സൃഷ്ടിച്ചില്ല എന്ന് വേണം നമ്മൾ പറയാൻ. എന്തായാലും മഴയ്ക്കുള്ള എല്ലാ സാധ്യതകളും ഇവിടെയുണ്ട്. തൃശ്ശൂരിൽ നിന്നുള്ള സംഘം, ടെക്നിക്കൽ സംഘം അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പുറപ്പെടും എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും അടുത്ത ഒരു നടപടിയെക്കുറിച്ചുള്ള ഒരു തീരുമാനമുണ്ടാവുക. വീണ.
ശരി ആനന്ദ്.
ഓക്കെ,
ആനന്ദ് ഇന്ന് ജില്ലാ കളക്ടറെയും പോലീസ് അധികാരിയെയും എം എൽ എയും ഒക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. കൂടുതൽ അപ്ഡേഷൻ വരുന്ന വാർത്തകളിൽ തരാൻ ശ്രമിക്കുക. ഏതായാലും നമ്മൾ മൂന്ന് യൂണിറ്റ് മൂന്ന് റിപ്പോർട്ടർമാർ അവിടെ സജീവമായിരുന്നു. ഇപ്പോൾ ആനന്ദ് മാത്രമേ അവിടെയുള്ളൂ. അതിന് കാരണം തെരച്ചിൽ തൽക്കാലത്തേക്കെങ്കിലും അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ആനന്ദ് അതിന് പിന്നാലെ ഉണ്ടാകും. കൃത്യമായ വിവരങ്ങൾ, അപ്ഡേറ്റ്സ് ഇവിടേക്ക് എത്തിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും തുടർ ബുള്ളറ്റിനുകളിൽ ഞങ്ങൾ നൽകിക്കൊണ്ട് തന്നെ ഇരിക്കുകയും ചെയ്യും.